നമ്മളും കുട്ടികളോടൊക്കെ ഉപദേശിക്കുമ്പോൾ സോഫ്റ്റ് ആവുക. നമ്മൾ വല്ല വാത് പറയുന്ന ആളാവാനോ ഉപദേശിക്കുന്ന ആളാവാനല്ലല്ലോ ഉപദേശിക്കേണ്ടത്, പിന്നെ റിസൾട്ട് ഉണ്ടാവാനല്ലേ. സോഫ്റ്റ് ആവുക. കുട്ടികളെ പ്രത്യേകിച്ച് ചേർത്ത് പിടിക്കുക. ഹദീസിൽ കണ്ടിട്ടില്ലേ, സന്ദർഭത്തിനനുസരിച്ചിട്ടാണ് നബി തങ്ങളുടെ ഓരോ ഉപദേശം. നബിയെ ഏറ്റവും നല്ല കാര്യം ഏതാ? കുടുംബബന്ധം ചേർക്കൽ. വേറൊരാൾ ഏറ്റവും നല്ല കാര്യം ഏതാ നബിയെ? മാതാപിതാക്കളെ ഗുണം ചെയ്യൽ. വേറൊരാൾ ഏറ്റവും നല്ല കാര്യം ഏതാ? അവ്വൽ വക്തിൽ നിസ്കരിക്കൽ. ഇതെന്താ മൂന്ന് കാര്യം പറയണത്? അത് ഓഡിയൻസിനനുസരിച്ചിട്ടാ ഉപദേശം ഇങ്ങനെ ട്യൂണ് മാറ്റിക്കൊണ്ടിരിക്കണം. ഇയാൾ മാതാപിതാക്കളെ വിഷയത്തിൽ കുറച്ച് ഗൗരവം കുറവാകുമ്പോൾ അത് പറയും. വേറൊരാൾ എല്ലാത്തിലും സജീവം തന്നെ, കുടുംബ സന്ദർശനത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറയും. വേറെ ആൾ ബാക്കിയുള്ള ഓക്കെയാണ്, ഉറൂസ് പിന്നെ ഡെക്കറേഷൻ ബൾബൊക്കെ ഓക്കെയാണ്, പക്ഷെ നിസ്കാരം കൊടുത്താൽ പോകില്ല. അപ്പൊ മൂപ്പരോട് പറയും അസ്സലാത്തു ലി അവ്വലി വഖ്തിഹാ. ഇങ്ങനെ ഉപദേശിക്കേണ്ടത്. റിസൾട്ട് ഉണ്ടാകുന്ന രീതിയിൽ ഉപദേശിക്കും. കെ ജി ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഒന്നാം ക്ലാസ് ആ ചെറിയ പ്രായത്തിലുള്ള മക്കളെ കൂടെ ഇരുത്തിയിട്ട് ഉറങ്ങാൻ നേരത്ത് കിടക്കാൻ നേരത്ത് മോള് ഫാത്തിമ ഉമ്മ ഒരു കഥ പറഞ്ഞിരട്ടെ, ആ മോള് ഇതുവരെ കേൾക്കാത്ത കഥയാണോ ഉമ്മ പറഞ്ഞത്, കേട്ട കഥയാണോ? അപ്പൊ കുട്ടികൾക്ക് ആകാംക്ഷ കൂടും. കേൾക്കാത്ത കഥ, ചെറിയ കഥ വേണോ വലിയ കഥ? അപ്പൊ കുട്ടികൾക്ക് കേൾക്കാൻ ഇങ്ങനെ ആകാംക്ഷ കൂടിക്കൊണ്ടിരിക്കും. എന്നാ പറയട്ടെ, ഉമ്മമാര് അതിൽ കുറച്ചും കൂടി ശ്രദ്ധ കൊടുത്താൽ മതി.